നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പോണം കരുതൻ വടകര പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ വടകര എം പി നടത്തിയ വളരെ ശക്രമത്തായ രീതിയിലുള്ള തെറ്റായ പ്രചാരവേലയ്ക്ക് ശേഷമാണ് ഈ സംഘം വലിയ രീതിയിലുള്ള കടന്നാക്രമത്തിന് മുതിരാൻ തുടങ്ങിയത് എം പിക്ക് നേരെ കടന്നാക്രമം നടന്നു എന്ന് പറഞ്ഞാണ് അതിന് ശ്രമിച്ചത് ഇപ്പോൾ തെറ്റായ കാര്യങ്ങൾ വിശദീകരിച്ച് പർവ്വതീകരിച്ച് വാർത്തകൾ സൃഷ്ടിച്ച് അതിൻ്റെ മറവിൽ ശക്തിയായ രീതിയിലുള്ള കടന്നാക്രമം നടത്താൻ ഭീകരത അടിച്ചുവിടാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്നുള്ളത് അതിന് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രമുഖനായ നേതാക്കന്മാരുടെ പട്ടികയിലാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെ നിലകൊള്ളുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം ആധുനിക സമൂഹത്തിന് ഒട്ടും യോജിച്ചതല്ല എന്ന് ജനങ്ങൾ ഒന്നടങ്കം വിശ്വസിക്കുകയാണ് അപ്പോൾ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് എടുക്കുന്ന നിലപടികൾ കോൺഗ്രസ്സിന് അനുകൂലമായാണ് ഇത്തരം പീഡനങ്ങൾക്ക് അനുകൂലമായ നിലപാടും സ്ത്രീവിരുദ്ധ സമീപനവുമാണ് സ്വീകരിക്കുന്നത് എന്ന് കാണാൻ കഴിയും കോൺഗ്രസിൻ്റെ തന്നെ മുൻ സമീപനങ്ങളും അതുതന്നെയാണ് ഇവിടെ എം എൽ എമാരുൾപ്പെടെയുള്ളവരുടെ പേരിൽ ഉണ്ടായ സമീപനം സ്വീകരിക്കും സ്വീകരിച്ചത് സംബന്ധിച്ച് സൂക്ഷിച്ചാലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിക്കുക ഇതിനെതിരായി നീറി പടരുന്ന ജനരോഷം എന്നെല്ലാം തരത്തിലുള്ള മൂടി വെക്കാനുള്ള ശ്രമം നടത്തിയാലും തുടർച്ചയായി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കും എന്ന കാര്യം കോൺഗ്രസ് മറക്കണ്ട പ്രധാനമായിട്ടും മറ്റൊരു കാര്യം ജി എസ് ടി രംഗത്ത് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങൾ കേരളത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കാനും പോകുന്നത് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് എണ്ണായിരം മുതൽ അൻപതിനായിരം കോടി രൂപ വരെ കേരളത്തിൻ്റെ നഷ്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കാണ് പുറത്തു വരുന്നത് അമേരിക്ക ഏർപ്പെടുത്തിയ ഇരട്ടച്ചുങ്ക നിർദ്ദേശങ്ങൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും വലിയ തിരിച്ചടികൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് ജി എസ് ടി നിർദ്ദേശങ്ങൾ കൂടി കടന്നു വരുന്നത് ഇതിനെല്ലാം ഇതിലായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലോട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഭാഗ്യകുടിയെ ആകെ തകർക്കുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴിൽ പന്ത്രണ്ട് ശതമാനമായിരുന്നു ലോട്ടറിയുടെ ജി എസ് ടി രണ്ടായിരത്തി ഇരുപതിൽ അത് ഇരുപത്തെട്ട് ശതമാനമാക്കി ഉയർത്തി ഇപ്പോൾ അത് നാൽപ്പത് ശതമാനമാക്കി മാറ്റുകയാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മുന്നൂറ്റി അമ്പത് ശതമാനത്തിൻ്റെ വർദ്ധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് കേരളത്തിൽ പാവപ്പെട്ട ജനിവിഭാഗങ്ങൾ അവിടെ ഉപജീവന മാർഗമായി സ്വീകരിച്ച ഒന്നാണ് ഈ ലോട്ടറി വിൽപ്പന ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ക്ഷേമ പദ്ധതികൾ പലതും കേരളത്തിൽ നടപ്പിലാക്കുന്നത് വൻ നികുതിയിലൂടെ ലോട്ടറി അംഗം തകർക്കുമ്പോൾ വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് കേരളം പോലുള്ള ജി എസ് ടി കൗൺസിൽ വെക്കാം എന്ന് പറഞ്ഞു എന്നാണ് ആ സംഘത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന എം വി ജയരായൻ ഇപ്പോഴും വിളിച്ച് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആ രംഗത്ത് വിശാലമായ അർത്ഥത്തിൽ നടത്തേണ്ടി വരുമോ എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത് മലയോര ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഭൂപതിയവുമായി ബന്ധപ്പെട്ട് കൃഷിക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ച ഏറ്റവും അവസാനത്തെ ചട്ടത്തിൽ വരുത്തിയ ഭേദഗതിയുടെ അംഗീകാരം മലയോര മേഖലയിലെ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായി പതിനൊന്ന് ചട്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പോഴ് പതിമൂന്ന് വ്യവസ്ഥകൾ മലയോര ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്കറിയാം ഏതാണ്ട് നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ഇതിനകം തന്നെ ഗവൺമെൻറ് നൽകി കഴിഞ്ഞിട്ടുണ്ട് കൈവശ ഭൂമിയിൽ അവർക്ക് കൃത്യമായ അവകാശം രേഖപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രത്യേകിച്ച് ഇടുക്കിയിൽ അവിടെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനും ആവശ്യമായ ഭേദഗതി ചെയ്യും എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എൺപതാമത്തെ വാഗ്ദാനമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെച്ചതാണ് അത് ഗവൺമെന്റ് വളരെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പോവുകയാണ് കർഷകരുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിന് സഹായകമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സഹായകമായ നടപടികളാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത് പാർട്ടിയുടെയും കർഷക പ്രസ്ഥാനത്തിൻ്റെയും എല്ലാ പ്രവർത്തകർ ഫലപ്രദമായി ഇടപെട്ട് ഹെൽപ്പ് ഡെസ്കുകൾ തയ്യാറാക്കി കൃഷിക്കാരെ കൃഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹായിക്കുന്നതിന് നിലപാട് സ്വീകരിക്കണമെന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ് വലിയ ഒരു ജനവിഭാഗത്തിൻ്റെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഓണസമ്മാനം പോലെ ഈ കൃഷിക്കാർക്ക് അനുകൂലമായ ഈ ചട്ടഭേദഗതി നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാനാകണം നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇതര മതസ്ഥർക്ക് ഭൂമി കൈമാറ്റം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നിബന്ധനകളാണ് ബി ജെ പി ഗവൺമെൻറ് ഇപ്പോൾ കൊണ്ടുവരുന്നത് രേഖകളുടെ സൂക്ഷ്മ പരിശോധന നടന്ന് സർക്കാർ അനുമതി നൽകിയാൽ മാത്രമേ ഭൂമി വാങ്ങുന്നതിന് ആളുകൾക്ക് സാധിക്കുകയുള്ളൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് നിരവധി പേരുടെ പൗരത്വം റദ്ദാക്കിയ സംസ്ഥാനത്താണിപ്പോൾ ഈ നാടുകടത്തൽ അരങ്ങേറുന്നത് എന്നതുകൂടി നമ്മൾ കാണേണ്ടതാണ് ന്യൂനപക്ഷ ജനവിഭാഗത്തിലുള്ള ആളുകളുടെ വീടുകൾ ക്കുന്നതും കടന്നാക്രമിക്കുന്നതുമെല്ലാം അവരുടെ ആക്രമിക്കുന്നതും അതുപോലെ തന്നെ അച്ഛന്മാരെയും അവരോടൊപ്പമുള്ള ആളുകളെയും ആക്രമിക്കുന്നതുമെല്ലാം വർഗീയ ധ്രുവീകരണം നടത്താനുള്ള സംഘപരിവാർ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് കാണാൻ കഴിയും ഈ രീതിയിൽ ഇന്ത്യയിലുടനീളം വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ബി ജെ പി ഭരണ സംവിധാനവും ഭരണകൂടവും ആർ എസ് എസ് സംഘപരിവാർ വിഭാഗങ്ങളും ശ്രമിക്കുന്നത് എന്നുള്ളതുകൂടി നമുക്ക് കാണാൻ കഴിയും ഇതാണ് പൊതുവായി പറയാനുള്ളത് അല്ല അതിൽ തടയുന്നൊന്നും ഉണ്ടായിരുന്നില്ല ഒരു പ്രതിഷേധം നടത്തുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന വികാര പ്രകടനം മാത്രമേ ഇടയിട്ടുള്ളൂ അതിനെയാണ് വർഗ്ഗതീകരിച്ചത് അതാ കാര്യം ഒരു ഒരു പ്രകടനം നടക്കുകയാണല്ലോ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകോപനം ആ പ്രകോപനം കണ്ടാകുന്നേ അല്ലാണ്ട് ഷാഫിയെ തടയേണ്ട കാര്യം എന്താ ഉള്ളിപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു കിട്ടണം നിങ്ങൾക്ക് മറ്റെന്ത് നടപടിയാന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം അത് അതൊക്കെ വരാം ഇതെന്താ ഈ അവസാനിക്കാൻ പോകുന്നില്ലല്ലോ ഇവർ രാജിവെച്ചിട്ടില്ലല്ലോ അപ്പോൾ ക്ഷത്രിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം ഞങ്ങൾ ഒറ്റക്ക് നടത്തുന്ന ഉദ്ദേശമില്ല ഞാൻ രാഹുൽ മാക്കൂട്ടത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ഇവിടെ തന്നെയാണ് പറഞ്ഞത് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് കാരണം ഞങ്ങളുടെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം നടന്ന് തീരുമാനിക്കേണ്ടത് അവരല്ലേ തീരുമാനിക്കേണ്ടത് ആ തീരുമാനത്തിലേക്ക് ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ് ആ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് താല്പര്യമില്ലെങ്കിലും നല്ല സമ്മർദ്ദം ഉയർന്നു വന്നു കോൺഗ്രസ് നിന്ന് തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ശക്രിയായ സമ്മർദ്ദം ഉയർന്നു വന്നപ്പോൾ അവരുടെ ഉൾപ്പെടെ കണ്ണിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ നീക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ആദ്യ ഭാഗം അതാണ് പക്ഷെ അങ്ങനെയൊന്നും കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ പോകുന്നതല്ല നാലാ പോലുള്ള ജനരോഷം ഈ കേരളത്തിലുള്ള ആടേയും മനസ്സിൽ നിന്ന് പോകാതെ രീതിയിൽ തുടരും ഇപ്പോഴെ തന്നെയുണ്ട് അതിനിയും തുടരും ആ അതെ ഒളിത്താവളങ്ങൾ ഉണ്ടാക്കിയിട്ട് രാത്രികാലങ്ങളിൽ കാലങ്ങളിൽ ഉൾപ്പെടെ സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി അതൊരു കോൺഗ്രസ് പ്രവർത്തകർ എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല ഇതൊരു ക്രിമിനൽ സംഘമാണ് പത്തോ അമ്പതോ ആളുകൾ അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തെട്ടോ ആളുകൾ എന്തും ചെയ്യുന്നതിന് മടിയില്ലാതെ ഒരു സെറ്റ് അതാണ് ഇവിടെ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ക്രിമിനൽ അവർ മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഒരു ചുരുക്കം റിപ്പോർട്ടർ ടി വിക്ക് എതിരായിട്ട് കടന്നാക്രമണം നടന്നപ്പോൾ മാധ്യമ മേഖലയിൽ നിന്നുണ്ടാവേണ്ടെന്ന അതിശക്തിയായിട്ടുള്ള ഒരു പ്രതിഷേധം വേണ്ട എന്തേ നിങ്ങൾ പ്രതിഷേധിക്കാത്തത് ഇന്ന് റിപ്പോർട്ടർ ടി വിക്ക് എതിരായിട്ട് നാളെ ഓരോന്നിനെതിരായിട്ട് വരും ഏതെങ്കിലും ഒരു ചാനലോ ഏതെങ്കിലും ഒരു മാധ്യമമോ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു എന്ന് കേരളത്തെ സംബന്ധിച്ച് പറയാൻ സാധിക്കില്ല കോപ്പറേറ്റ് താൽപ്പര്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമുണ്ട് എന്നുള്ളത് സത്യമാണ് എങ്കിൽ പോലും പ്രവർത്തകരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ അല്ല ഞാനത് നേരത്തെ പറഞ്ഞല്ലോ മൂന്നാട്ട് തമ്മിലേക്കുള്ള ഞങ്ങളുടെ യാത്രയല്ലേ ഒരു നവകേരളം സൃഷ്ടിക്കാൻ അതിന് നല്ല പിന്തുണ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആ ആ ഇലക്ഷൻ ആകുമ്പോഴേക്ക് ഇനിയും ശക്തിയായിട്ട് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷ അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ മുൻകൂട്ടി പറയുന്നത് രണ്ടാം ടേം കഴിഞ്ഞ് ഒരു മൂന്നാം ടേമിലേക്കാണ് രണ്ടാം ടേമിനെ ചരിത്രത്തിലാദ്യമാണ് അപ്പോൾ മൂന്നാം ടേം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ പുതിയ അധ്യായം ആ അധ്യായം കുറിക്കുക തന്നെ ചെയ്യും അതിന് ഉതകുന്ന രീതിയിലുള്ള നിലപാടുകളാണ് നടപടികളാണ് മറുഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അത് യാദൃശികമായി കിട്ടിയതാണ് മാത്രം അതില്ലെങ്കിൽ തന്നെ അതില്ലെങ്കിൽ തന്നെ ഇടതുപോലെ ഞായനാധിപത്യത്തിന് തുടങ്ങി മൂന്നാട്ടം അമ്പലക്ക് വരും അയ്യപ്പൻ്റെ മാത്രമല്ല അയ്യപ്പൻ ഉൾപ്പെടെ എല്ലാറ്റിന്റെയും കടാക്ഷം എന്ത് പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുമ്പോഴും ലോകത്തെ എവിടെയായാലും ആയാലും ആശയവാദികൾ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ അതിനെല്ലാം ലഭിച്ചിട്ടുണ്ട് ലോകത്ത് എവിടെയും കിട്ടി രണ്ടും ഇവിടെയും കിട്ടും ഏ എന്ത് കടാക്ഷം കടാക്ഷം എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് അർത്ഥമാക്കുന്നത് ആ അതുകൂടി ചേർത്താലല്ലേ ആ കടാക്ഷത്തിന് അർത്ഥമുള്ളൂ അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് കടാഷം എന്ന് പറഞ്ഞാൽ പല കാര്യമുണ്ടാവും അതായത് ന്യായമായ കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ പുരോഗമനപരമായ കാര്യങ്ങൾ സ്നേഹം ഐക്യം സമാധാനം ഇതിനൊക്കെ വേണ്ടി നിലകൊള്ളുന്ന എല്ലാറ്റിനോടൊപ്പമാണ് എല്ലാ കാലത്തും ആശയ സംഹിതകളുടെ എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നേടാനും പ്രാർത്ഥിക്കാനും സാധിച്ചിട്ടുള്ളത് ഇപ്പം ആ പ്രശ്നം ഇല്ലല്ലോ ഉണ്ടെങ്കിലല്ലേ നിലപാട് കാര്യം വെറുതെ നിലപാട് പറയുന്നത് നമ്മുടെ പണി ഇല്ലാതെ കാര്യം ചോദിക്കുക എന്നിട്ട് ചോദിക്കില്ലാതെ ഉത്തരം ഞാൻ പറയണോ അയ്യപ്പ അയ്യപ്പ സംഗമത്തിന്റെ സംഗമത്തിൻ്റെ പൊള്ളുന്നത് ആർക്കാണ് ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങളൊരു കാര്യം ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുക വിശ്വാസികൾ ഈ കേരളത്തിലും ഇന്ത്യയിലും മഹാഭൂരിപക്ഷം മഹാഭൂരിപക്ഷം വിശ്വാസികളാണ് വിശ്വാസികൾ വർഗീയവാദികളല്ല വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല വിശ്വാസം ഒരു ഉപകരണമായി ഭരണാധികാരത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യൻ പരിസ്ഥിതിയിൽ കേരളത്തിലുൾപ്പെടെ വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ തന്നെ നല്ല വഹിക്കേണ്ട ഒരു വിഭാഗമാണ് വിശ്വാസികൾ അല്ലാണ്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും മാത്രമല്ല വർഗീയതക്കെതിരായ പോരാട്ടത്തിന്റെ മുമ്പിൽ വരേണ്ടവർ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം അങ്ങനെ തന്നെയാണ് ആ രീതി ഒരു കാഴ്ചപ്പാടാണ് സി പി ഐ എം മുന്നോട്ടേക്ക് വെക്കുന്നത് അതാണ് കാര്യം ഈ ശബരിമല ശബരി മലയിൽ വരുന്ന ഭക്തജനങ്ങളുടെ ഒരു ആഗോള സംഗമമാണല്ലോ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് നടക്കാൻ അവർ തീരുമാനിച്ചത് അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ വരുന്നവർ ഞങ്ങളോട് തന്നെ ഈ കാര്യം പങ്കുവെച്ചിട്ടുണ്ട് എന്നും അതിൻ്റേതായ അടിസ്ഥാനത്തിൽ അവർ തീരുമാനിച്ചിരിക്കുന്നു അങ്ങനെ ഭക്തന്മാർ മുഴുവൻ കേന്ദ്രീകരിച്ച് ശബരിമലയുടെ തന്നെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ കുറേം കൂടി മുമ്പോട്ടേക്ക് പോകുന്നതിന് അവരെ പ്രാപ്തമാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിൽ എന്താ ഇത്ര വലിയ പ്രയാസവും ഞങ്ങൾക്കൊരു പ്രയാസമില്ല ആ വല്യ പങ്കുവഹിക്കാനുണ്ട് ഏഴിക്കാൻ നിങ്ങളുടെ ഡിമാൻഡ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഞങ്ങൾക്കാം ഒരു വിശ്വാസം വിശ്വാസം അതിന് വേണ്ടിവരും കാരണം എന്താ പറഞ്ഞ വർഗീയത ആളിക്കത്തുമ്പോൾ വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള വിശ്വാസികളുടെ മതിലുണ്ടാവേണ്ടി വരും കേട്ടോ നല്ല ആശയ എപ്പോ അറിയില്ല അറിയില്ല ഞാനറിയില്ല സർക്കാർ സർക്കാരിന് ഇതാ മണി പോലീസാണെന്നോ പോലീസാണോ എന്ന് പറഞ്ഞത് നിങ്ങൾ എല്ലാ ജനമോ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചോദ്യം വരുള്ളൂ എവിടെ നോക്കുമ്പോഴും നശീകരണം എവിടെ നോക്കിയാലും വർഗീയത അതായത് പറഞ്ഞ അന്യ അന്യ മതക്കാരൻ ഭൂമി പോലും വാങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിലപാട് സ്വീകരിക്കുകയാണ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമം നടത്തുകയാണ് ശരിയായ രീതിയിലുള്ള വർഗീയ പ്രചാരണത്തിന് വേണ്ടിയുള്ള ഉപകരണങ്ങളായിട്ട് നിങ്ങളെല്ലാം നിലകൊള്ളുന്നത് നിങ്ങൾ ഓരോരുത്തരും തന്നെ ആലോചിക്കേണ്ടതാണ് വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല ഞങ്ങൾ കരുതുന്നില്ല എന്തിനാണ് തെരഞ്ഞെടുപ്പ് ചർച്ചയാവുന്നത് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞത് എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കുന്നു അപ്പോൾ നേരത്തെ കാര്യം വിട്ടല്ലോ എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും ക്ഷണിക്കണമെന്ന് എനിക്കറിയില്ല എങ്കിൽ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരു വാദത്തിന് അടിസ്ഥാനം ഇല്ലാന്നു വെറുതെ വാദിക്കുന്നതിന് എന്ത് കാര്യം രാജീവ് ചന്ദ്രശേഖരൻ ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും എന്ന് പറയുന്ന ഒരു ഫങ്ഷനിൽ നിങ്ങൾ എന്തെങ്കിലാണ് ബേജാറാവുന്നത് എല്ലാ വിശ്വാസികളെ മാത്രമേ ക്ഷണിക്കൂ ഒരു വർഗീയവാദിയെയും ക്ഷണിക്കൂല ആ അതാ കാര്യം ഭർഗീയവാദികളെ ക്ഷണിക്കൂല വിശ്വാസികളെല്ലാം ക്ഷണിക്കും എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കും ഭർഗീയവാദികൾ ഒന്നിനെയും ക്ഷണിക്കൂല അങ്ങനെയാണ് കാര്യം ഞാൻ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനപ്പെടുത്തി വർഗീയവാദം എന്ന് പറയുന്നത് ന്യൂനപക്ഷം വർക്ക് ചെയ്തുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷം വർഗ്ഗ ഈ രണ്ടിനെയും എതിർക്കും ഞങ്ങൾ അത് അവിടെയല്ല ഈ പത്ത് കൊല്ലം ഞങ്ങൾ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട് നല്ലതുപോലെ ശ്രമിച്ചിട്ടുണ്ട് നന്നായി നടത്തിയിട്ടുണ്ട് അവസാനത്തെ വർഷം എന്ന് പറയുന്നത് ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെക്കോർഡായിരുന്നു ഏറ്റവും ഫലപ്രദമായിട്ടാണ് തീർത്ഥാടനം നടത്തിയത് അതിപ്പോൾ ആർക്കും അന്നിരക്കുണ്ടായിരുന്നില്ല പോയി വന്ന എല്ലാവരും സംഭവിച്ചതാണിത് എന്താ വ്യത്യാസം ഒമ്പത് കൊല്ലത്തിൻ്റെ അവസാനം വരുന്ന ഒരു കൊല്ലം കഴിഞ്ഞവരല്ലേ ഏറ്റവും ശരിയായ രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഇപ്രാവശ്യം ഇപ്ര ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം പറയും നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് ഗവൺമെൻറ്റിൽ ഇടപെട്ടാൽ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അതിന്റെ അനുഭവം ഏ അതി വർഗീയവാദികളൊരു പണിയാണ് എല്ലാ എല്ലാറ്റേം എല്ലാ മുമ്പിൽ ശ്രീ എന്തോ എന്തല്ലോ പറയാനുണ്ടോ ഞങ്ങൾ അമാതിരിയാണോ തുടങ്ങുന്നത് എന്നെല്ലാം ഉള്ള ചീപ്പായ ചോദ്യങ്ങളാണ് ചെറുതേ ആവശ്യം നല്ല ഗൗരവത്തെ ചോദിക്കും അറിയില്ല അറിയില്ല അതൊന്നും എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല അറിയില്ല അതെല്ലാം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിച്ചാൽ മനസ്സിലാവും എനിക്ക് അതിനെ അതിനെപ്പറ്റിയൊന്നും അറിയില്ല അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമല്ല അതൊക്കെ വിശ്വാസികൾ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ആ പ്രക്രിയയെ എതിർക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമേ ആർശയപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ ബാക്കിയെല്ലാം അവർ ചെയ്യുന്നതാണ് ഏ എന്നെ എന്നെ ക്ഷണിച്ചാലേ പങ്കെടുക്കുക ആരൊക്കെയാ ക്ഷണിക്കുന്നത് അറിയില്ല ക്ഷണിച്ചാൽ പങ്കെടുക്കുമെന്നുള്ള ക്ഷണിച്ചു നോക്കിയല്ലേ പറയാൻ പറ്റുന്നു ഇല്ലാതെ ചോദ്യം ചോദിക്കണം ഞാൻ നേരത്തെ പണ്ടേ പറഞ്ഞോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക എന്നിട്ട് ആവശ്യമില്ലാതെ ഉത്തരം പറയിപ്പിക്കുക അതിന് അതിന് ഞാൻ സാധാരണത്തിയാറില്ലാന്ന് നിങ്ങൾക്ക് അറിയാലോ ആ എല്ലാ കാലത്തും വിശ്വാസികൾ കുറവാണെന്ന് വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തിയിട്ടുള്ള കാര്യം വിശ്വാസി സമൂഹത്തിനെതിരായ ഒരു നിലപാടും സി പി ഐ സ്വീകരിക്കാറില്ല വിശ്വാസികൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ വിശ്വാസികളുടെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സമൂഹത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാവുള്ളൂ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ പാർട്ടിയാണ് സി അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തിയിട്ടൊന്നും ഇല്ല ആ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത് നയല്ലേ വിശദീകരിക്കുന്നത് നിങ്ങൾക്ക് രണ്ടും ഒരു വ്യത്യാസം മനസ്സിലാവാതെ അതിനെന്താ കാര്യം ഞാൻ നയ വിശദീകരിച്ചത് സംഘടനാപരമായ കാര്യം പറ എല്ലാ കാലത്തും അത് വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ അതിന്റെ സംശയം എല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പമാണ് ഇനി ഇപ്പോഴും ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് നാളെയും അത് തന്നെയാണ് അത്രയും പറയുമ്പോൾ നിങ്ങൾക്കല്ലേ കുറച്ച് കൊള്ളുമെന്നൊക്കെ നന്നായിട്ട് അറിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല അങ്ങനെയാണ് പറയുന്നത് നിങ്ങൾ കുറച്ച് ആളുകൾ വിശ്വാസത്തിന് പേരും പറഞ്ഞിട്ട് വർഗീയതയും കൊണ്ട് അടക്കുകയാണ് ആ വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ വിശ്വാസം ഇല്ല വർഗീയതയ്ക്ക് വിശ്വാസമില്ല ഒരു വർഗീയവാദിക്കും വിശ്വാസമില്ല നിങ്ങൾ വർഗീയവാദിയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല വെറുതെ വിശ്വാസം പറയുന്ന മാത്രമേ ഉള്ളൂ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക മാത്രമേ ചെയ്യുന്നു ഞാൻ പറഞ്ഞല്ലോ അത് ഭൂരിപക്ഷം വർഗ്ഗം ചെയ്തോ അതെ ന്യൂനപക്ഷ വർഗ്ഗം അതെ ശരി എന്നോടുള്ള വിരോധമൊന്നുമല്ല നീ ഉയർത്തുന്ന ആശയത്തോടുള്ള കടുത്തമർഷമാണ് ആ ഇല്ല ഇല്ല ശ്രദ്ധയിൽ നിന്നും വിട്ടിട്ടില്ല അങ്ങനെ ആരെങ്കിലും ദുർബലപ്പെടുത്താൻ വിചാരിച്ചാൽ ദുർബലപ്പെടുത്തുന്നതാണോ അതല്ലോ അതൊക്കെ ശക്തിയായ രീതി തന്നെ ശരിയായ രീതി തന്നെ നടക്കും അതെ അതിന്റെ വിശദാംശങ്ങളും എനിക്കറിയുന്നതല്ല പത്രസമ്മേളനത്തിൽ ഏതെങ്കിലും ലോകത്ത് നടന്ന കാര്യം വെച്ചാൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു വരാൻ പറ്റുമോ ഇല്ല ഇല്ല ശ്രദ്ധയിൽ എനിക്കറിയില്ല ഞാൻ പറഞ്ഞില്ല പിന്നെ ശ്രദ്ധപ്പെട്ടത് ശ്രദ്ധപ്പെട്ടാൽ എനിക്ക് അറിയാലോ തെറ്റായ ഒരു പ്രവണതക്കും ഗവൺമെന്റും കൂട്ടുനിർക്കില്ല സി പി എമ്മും കൂട്ടുനിർക്കില്ല അത്രയും പറയാം അത് പൊതുവായിട്ടുള്ളതാണ് പിന്നെ എ കെ ജി മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ